17-ാം തീയതി വൈകിട്ട് കോളേജ് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊന്ന ശേഷം തീവണ്ടിക്ക് മുന്നിൽ ചാടി ജീവനൊടുക്കാൻ യുവാവിനെ പ്രേരിപ്പിച്ചത് സൗഹൃദത്തിലുണ്ടായ വിള്ളലെന്നാണ് പോലീസിന്റെ FIR. തിങ്കളാഴ്ച രാത്രി നടന്ന ദാരുണ സംഭവത്തിന്റെ മരവിപ്പ് വിടാത്ത മുഖങ്ങൾക്കിടയിലാണ് ചൊവ്വാഴ്ച വൈകുന്നേരത്തോടു കൂടി ജെവിന്റെ മൃതദേഹവുമായിട്ട് വീട്ടിൽ എത്തിച്ചേർന്നത്. കുടുംബ സുഹൃത്തുക്കളും അതേപോലെ തന്നെ നാട്ടുകാരുമൊക്കെ വളരെ വിഷമത്തിലായിരുന്നു. പ്രതിയായ നീണ്ടകര പരിമണം പുത്തൻതുറ തെക്കടത്ത് തേജസ് രാജ് കൊലപാതകം ലക്ഷ്യമിട്ട് തന്നെയാണ് വീട്ടിലെത്തിയെന്നാണ് FIR റിപ്പോർട്ടിലുള്ളത്. തീ കൊളുത്തി കൊലപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. ഇതിനായി കരുതിയ 2 പെട്രോൾ ടിന്നുകളിൽ ഒന്ന് കാറിൽ നിന്നും കണ്ടെത്തുകയുണ്ടായി. ഇത് ഇയാൾ കൊണ്ടുവന്ന ഈ ലൈറ്ററും പിന്നീട് സംഭവ സ്ഥലത്ത് നിന്നിട്ട് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ കൊല്ലം ഉളിയക്കോവില് വിളപ്പുറം മാതൃകാ നഗർ 160 ഫെബിൻ ജോർജ് ഗോമസിന്റെ സഹോദരിയും തേജസ് രാജും ഒന്നിച്ച് ബാങ്ക് പരിശീലനത്തിന് പഠിച്ചിരുന്നു. ഇവരുടെ സൗഹൃദം പിന്നീട് പ്രണയമാവുകയും ഇരു വീട്ടുകാർ വിവാഹം നടത്താമെന്ന ഒരു ധാരണയിലുമൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് പെൺകുട്ടിക്ക് കോഴിക്കോട് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ബാങ്കിൽ ജോലി ലഭിക്കുകയും അതിനുശേഷം അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പെൺകുട്ടിയും കുടുംബവും തേജസ് രാജുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറുകയുണ്ടായി. സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ ജയിച്ചെങ്കിലും ഈ കായികക്ഷമത പരീക്ഷയിൽ ജയിക്കാനാകാതെ വന്നതൊക്കെ തേജസ് രാജിനെ മാനസികമായിട്ട് വല്ലാതെ തളർത്തിയിരുന്നു. വിഷാദത്തിന് കൗൺസിലിങ്ങിനുമൊക്കെ വിധേയമായിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. യുവതിക്ക് മറ്റൊരു വിവാഹം നിശ്ചയിച്ചതാണ് തേജസ് രാജ്. ഇത് അറിയുമ്പോഴാണ് മാതാപിതാക്കളോടും സഹോദരനുമോടൊക്കെ ഉള്ള ഒരു വൈരാഗ്യത്തിന് ഇടയായത്. ഈ സംഭവം നടക്കുന്ന ദിവസം കാലത്തെ തന്നെ തേജസ് രാജ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. പ്രധാനമായും ഇത് കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അവിടെ എത്തിയത്. ഈ കറുത്ത പർദ്ദ ധരിച്ച് വീട്ടിലെത്തിയ തേജസിനെ ആദ്യം മനസ്സിലായില്ലെന്നാണ് ഈ ഫെബിന്റെ അമ്മ ഡെയ്സി പറഞ്ഞത്. വീട്ടിലെത്തി ആദ്യം കോളിംഗ് ബെൽ അടിക്കുകയും മുഖം തുണി കൊണ്ട് മറച്ചിരുന്നതുകൊണ്ട് കതക് തുറന്നപ്പോൾ വീടിനകത്ത് കയറി ഉടനെ തന്നെ പെട്രോൾ ഒഴിച്ചു. ഈ ഫെബിനെ വിളിക്കുന്നത് വീട്ടിൽ അപ്പു എന്നാണ്. ആദ്യം ഈ ആക്രമമൊക്കെ നടന്ന് പിടിച്ചു മാറ്റാനൊക്കെ ചെന്ന ഈ ഫെബിന്റെ അച്ഛനെയും ഒക്കെ ആണ് അന്നേരം കുത്തി മലർത്തിയതും അവിടെ നിന്ന് ഇറങ്ങി ഓടിയപ്പോൾ അപ്പുവും പിന്നാലെ ഓടുകയും അങ്ങനെയാണ് റോഡിൽ വീഴുന്നത്. ഈ ഓട്ടോയിൽ ഈ ആശുപത്രി കൊണ്ടുപോകാൻ നേരത്തെ ആയപ്പോഴത്തേക്ക് ഫെബിന് അനക്കമില്ലാതായി. അപ്പോൾ ഈ അപ്പു എന്ന് വിളിച്ചുകൊണ്ട് മകളോടൊപ്പം പഠിച്ച ആളായിരുന്നു ഈ തേജസ്. ഈ തേജസ്സുമായുള്ള വിവാഹങ്ങൾ ഒക്കെ മകൾക്ക് എതിർപ്പായിരുന്നു. മകളുടെ ഈ തീരുമാനങ്ങൾക്കാണ് തങ്ങൾ നിന്നെന്നും ഒക്കെയാണ് ഫെബിന്റെ അമ്മ പറയുന്നത്. ഫെബിൻ വെറും ഒരു പാവമായിരുന്നതാണ് സുഹൃത്തുക്കളൊക്കെ നമ്മൾ കോളേജിൽ പോകുന്ന സമയത്തും ക്ലാസ്സിൽ നിന്നിറിഞ്ഞ് മടങ്ങി വരുമ്പോഴും ഒക്കെ ആ ഫെബിന്റെ അടുത്ത സുഹൃത്തായ കുട്ടികൾ നമ്മളോടൊപ്പം പറയുകയുണ്ടായി. നാഷണൽ കോളേജിൽ BCA രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്നു ഫെബിൻ. ക്ലാസ്സിലൊക്കെ വളരെ അച്ചടക്കത്തോടു കൂടിയും എല്ലാവരോടും ഒക്കെ നന്നായി പെരുമാറുന്ന ഒരു വിദ്യാർത്ഥി തന്നെയായിരുന്നു ഫെബിൻ എന്നാണ് അധ്യാപിക നീതായും അവരെ ഓർക്കുന്നത്. കോളേജിലെ ഒക്കെ പഠനത്തിന് ശേഷം ആണ് ഈ ഭക്ഷണ വിതരണത്തിന് പോയത്. ഫെബിനെ പഠന ചെലവൊക്കെ കണ്ടെത്തിയിരുന്നത് ഈ ഫെബിന്റെ സഹോദരിക്കൊക്കെ ജോലി ലഭിച്ചത് വളരെ ആശ്വാസത്തിലായിരുന്നു ഈ കുടുംബം. ഈ സന്തോഷമെല്ലാമാണ് ഈ ഇത്തരത്തിൽ ഒരു ഒറ്റ നിമിഷം കൊണ്ട് തകർന്ന. അതേപോലെ തന്നെ പോലീസ് പറയുന്ന മറ്റൊരു കാര്യം, കുത്തേറ്റ ആൾ തെറ്റായ വിവരം നൽകി കൊണ്ടാണ് ഈ പ്രതിയെ ഈ അവൻ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് പിടിക്കപ്പെടാൻ പറ്റാമെന്നാണ് പോലീസിന്റെ ഒരു ഭാഷ്യം. കോളേജ് വിദ്യാർത്ഥിയായിട്ട് വീട്ടിൽ കയറി കുത്തുകയും പോലീസിന്റെ അടുത്ത് അവർ പറഞ്ഞ കറുത്ത വസ്ത്രവും ഈ മുഖംമൂടിയൊക്കെ ധരിച്ചെത്തിയ തേജസ് ആണെന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടും ഈ ഫെബിന്റെ അമ്മ ഇക്കാര്യം തുറന്നു പറയാൻ ജോർജ് തോമസോ അല്ലെങ്കിൽ ഭാര്യ ഒന്നും തയ്യാറായിരുന്നില്ല. അത്തരത്തിൽ ഉടനെ തന്നെ തയ്യാറായിരുന്നെങ്കിൽ വിശദമായിട്ട് വിവരങ്ങളൊക്കെ പിന്നീട് ചോദിച്ചപ്പോഴാണ് അവർ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഈ അക്രമം നടത്തിയ ശേഷവും തേജസ് കാറിൽ കയറി രക്ഷപ്പെട്ട് ഈ ചെമ്മാമുക്കിലേക്ക് എത്തി അവിടെ കുറച്ചു നേരം കാത്തു നിന്നതിന് ശേഷമാണ് ഈ തീവണ്ടിക്ക് മുന്നിൽ ചാടുകയും ജീവൻ ഒടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഉടനെ അത് അറിഞ്ഞിരുന്നെങ്കിൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ കണ്ടെത്തിയും ഉടനെ തന്നെ പ്രതിയെ പിടികൂടാൻ പറ്റുമെന്നൊക്കെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണനും അസിസ്റ്റന്റ് കമ്മീഷണർ ഷെരീഫും ഈസ്റ്റ് ഹൗസ് ഓഫീസറും ഒക്കെ നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്. ഉടനെ തന്നെ അവരത് പറഞ്ഞില്ല. എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണങ്ങൾ വാട്സപ്പ് ചാറ്റുകൾ ഒക്കെ പരിശോധിക്കും. നേരത്തെ തന്നെ കൊല്ലാൻ പദ്ധതി ഇട്ടിട്ടുണ്ടോ, വീട്ടിലെത്തി എന്തിനാണ് പോലീസ് കമ്മീഷണർ ഇതാണ് കിരൺ നാരായണൻ എല്ലാവിധ അന്വേഷണവും ഊർജിതമാക്കുമെന്നും ഫെബിന്റെ സഹോദരിയുമായി സംസാരിച്ച് മൊഴി രേഖപ്പെടുത്തുമെന്നും കുത്തേറ്റ് ചികിത്സയിൽ കഴിയുന്ന ജോർജ് ഗോമസിന്റെ മൊഴിയൊക്കെ ശേഖരിച്ച് വരികയാണെന്നാണ് കമ്മീഷണർ പറഞ്ഞത്. അതേപോലെ തന്നെ തെക്കടത്ത് തേജസ് രാജിൽ കൊലപാതകം ഈ ലക്ഷ്യമിട്ട് തന്നെയാണ് ഈ വീട്ടിലെത്തിയത്. ഇതിനായി കരുതിയ ഈ 2 പെട്രോൾ ടിന്നുകളുമായിട്ടാണ് കാറിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഇയാൾ അത് കൊണ്ടുവന്ന ആ ലൈറ്ററും ഒക്കെ പിന്നീട് സംഭവം ഈ സ്ഥലത്ത് തന്നെ വെച്ച് കണ്ടെത്തുകയൊക്കെ ഉണ്ടായി. കൊല്ലപ്പെട്ട ഉളിയക്കോവില് മാതൃകാ നഗറിൽ ഫെബിൻ ജോർജിന്റെ ഇപ്പൊ ഈ വിവാഹം നടത്താതിരുന്നതിന്റെയും ഒക്കെ ഒരു ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ആയിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. വളരെ വിഷമകരമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇന്ന് ആശ്രാമം ഹോളി ഫാമിലി പള്ളിയിലെ ശുശ്രൂഷകൾക്കൊക്കെ ശേഷം KSRTC bus സ്റ്റാൻഡിന് അടുത്തുള്ള സെമിത്തേരിയിൽ ഏതാണ്ട് 12:30 ശവസംസ്കാര ചടങ്ങുകളെല്ലാം പൂർത്തിയാകുകയും ഫെബിന്റെ സഹോദരിയും അമ്മയും ഒക്കെ വളരെ ദുഃഖമായിട്ട് അവരുടെ വാക്കുകളും അവരുടെ വിഷമങ്ങൾക്കൊക്കെ നമ്മൾ മുന്നിൽ നമുക്കുമൊക്കെ മനസ്സ് പതറുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് അവിടുന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വിഷമകരമായ ഒരു വാർത്തയാണ് കൊല്ലത്ത് നിന്നും ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത്. എന്തായാലും കർമ്മ ന്യൂസിന് വേണ്ടി രാംഭദ്രൻ.